ഇല്ല, പ്രൈവറ്റ് ബസ്സുകാരൻ ഇച്ചിരി പൈസ എന്നാൽ അവൻ്റെ തലയ്ക്ക് പോകാൻ. പണ്ടും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പ്രൈവറ്റ് ബസ്സുകാരനോടെയാണ് ഒരു വണ്ടി ഓടാൻ ഒരാൾ തയ്യാറായി വരുമ്പോൾ അയാൾക്ക് കൊടുക്കാൻ കാര്യം, അയാൾ 2 ട്രിപ്പ് ഓടുന്നുണ്ട്, നമുക്കത് തന്നെ യാത്രാ ദുരിതമാണ്. ഒരു വണ്ടി ഇല്ലാത്തടത്ത് 2 വണ്ടി വന്നു, അവിടെ ഇനി മൂന്നാമതൊരു ചുമന്ന വണ്ടിയും കൂടെ ഇട്ട് കൊടുത്താൽ അയാൾ നശിക്കും, നമ്മൾ നശിക്കും. അതുകൊണ്ട് വേണം. 1300 വണ്ടി ഷെഡിൽ കിടപ്പുണ്ടായിരുന്നു ഞാൻ മന്ത്രിയായിട്ട് വരുന്നത്. ഇപ്പോൾ 500-ൽ താഴെയാണ്. അവർ പറയേണ്ട KSRTC ജീവനക്കാരുടെ പ്രൈവറ്റ് ബസ്സുകാരായിട്ടൊന്ന് മത്സരിച്ച് ഓടുന്ന പരിപാടിയൊക്കെ നിർത്തി. നമ്മൾ അവർ തന്നെ നല്ല റൂട്ട് കണ്ടുപിടിക്കുന്നു, അവർ തന്നെ ഓടിക്കുന്നു. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. KSRTCക്കാർ പറയട്ടെ, 4 ലക്ഷം കിലോമീറ്ററിൽ വെറുതെ ഓട്ടം കുറച്ച് കളയും. ഇപ്പം എത്ര 1 കോടി രൂപയുടെ ഡീസലാണ് ഒരു ദിവസം ലാഭിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് ഓടിയതിനേക്കാൾ 4 ലക്ഷം കിലോമീറ്റർ കൂടുതൽ ഓടുകയും 4.5 ലക്ഷം യാത്രക്കാരെ കൂടുതൽ വഹിക്കുകയും ചെയ്തു KSRTC. അതുകൊണ്ടാണ് ഈ നേട്ടം വന്നത്. ഇത്രയും പൈസയുടെ നേട്ടം. വരവ് കൂടിയിട്ട് മാത്രം കാര്യമില്ല, ചിലവ് കൂടെ കുറയ്ക്കണം. വെറുതെ വണ്ടി ഓടിക്കോളാൻ പറഞ്ഞാൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കും. പ്രൈവറ്റ് ബസ്സുകാരായിട്ടൊന്ന് മത്സരിച്ച് ഓടുന്ന പരിപാടിയൊക്കെ നിർത്തി. നമ്മൾ അവർ തന്നെ നല്ല റൂട്ട് കണ്ടുപിടിക്കുന്നു, അവർ തന്നെ ഓടിക്കുന്നു. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. KSRTCക്കാർ പറയട്ടെ, അവർ തന്നെയാണ് റൂട്ട് കണ്ടുപിടിക്കുന്നത്. ഒരു വണ്ടി തൃശ്ശൂരേക്ക് ഓടിച്ചു, എറണാകുളത്തേക്ക് ഓടിച്ചു, നഷ്ടമായിരുന്നു. ഉടനെ പറഞ്ഞ അവർ തൃശ്ശൂരേക്ക് ഓടണം, അപ്പം തന്നെ അനുവാദം കൊടുത്തു. തൃശ്ശൂർ പോയപ്പോൾ ലാഭമായി. നിങ്ങൾ മനസ്സിലായി, ഓരോ വണ്ടി, ചില വണ്ടികളൊക്കെ ആ വണ്ടി പത്തനാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്നൊരു വണ്ടിയുണ്ട്. ഒരു ദിവസം ടെക്നോ പാർക്ക് വഴിയാണ് പോകുന്നത്, 5600 രൂപയൊക്കെ ലാഭം പിടിക്കുന്നു. അപ്പോൾ അത് നശിപ്പിക്കാൻ നമ്മൾ അവരുടെ കയറിയിട്ട് അവരത് ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്താനേ പാടില്ല. ചെറിയ കാര്യമല്ല. 93 ഡിപ്പോകളിൽ 73 ഡിപ്പോകൾ ലാഭത്തിലേക്ക് നഷ്ടമില്ലാത്ത അവസ്ഥയ്ക്ക് വന്നു എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്, ചരിത്ര സംഭവമാണ്. 1300 വണ്ടി ഷെഡിൽ കിടപ്പുണ്ടായിരുന്നു ഞാൻ മന്ത്രിയായിട്ട് വരുന്നത്. ഇപ്പോൾ 500-ൽ താഴെയാണ്. അവർ പറയട്ടെ, KSRTC ജീവനക്കാരുടെ 500-ൽ താഴെ വണ്ടിയാണ് ഷെഡിൽ കിടക്കുന്നത്. 427ഒക്കെ കഴിഞ്ഞ ദിവസം. ഇന്നലെ അത് 500-ന് മേളിൽ വന്നു, വീണ്ടും വീണ്ടും താഴോട്ട്. ശരാശരി ഒരു 450-നും 500-നും ഇടയ്ക്ക് വണ്ടികൾ മാത്രമേ ഷെഡിലുള്ളൂ. പോലീസ് സ്റ്റേഷൻ, കോടതി അടക്കം. അതെ, നമ്മളതിനകത്ത് ഷെഡ് ഇടപെടുന്നില്ല. അവർ തന്നെയാണ് ഒരു റൂട്ട് കൊണ്ടുവരുന്നത്. ഈ റൂട്ട് ഓടിച്ചാൽ കാശ് കിട്ടുന്ന അവരെ ഉറപ്പ് പറയുന്നു, നമ്മൾ കൊടുക്കുന്നു.
സമയത്തിന്റെ കാര്യത്തിൽ.
കൊടുത്തു കഴിഞ്ഞാൽ അവർ ലാഭം ഉണ്ടാക്കണം. അവർ സമയം മാറ്റുന്നതാണ്. കാരണം ചില ദിവസം ആ സമയത്ത് നഷ്ടം ഉണ്ടായിരുന്നിരിക്കും അല്ലേ, പിന്നെ അത് ഷിഫ്റ്റ് ചെയ്തിട്ട് അവർ തന്നെ മാറ്റുന്നതാണ്. അപ്പോൾ അനുവാദം ചോദിക്കേണ്ട, അവർക്ക് തന്നെ മാറ്റാൻ അനുവാദം കൊടുത്തില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഡെയിലി വണ്ടിയുടെ ലാഭം നോക്കുന്നു. 10-2000 കോടിയുടെ കടമുള്ള സ്ഥലത്ത് എന്തെങ്കിലും ആവും, ഇത് ലാഭത്തിലാവും, എങ്ങനെ ആവും, ഒരിക്കലാവും. പക്ഷെ എന്നാലും സമാധാനം ഉണ്ടല്ലോ, നഷ്ടത്തിലല്ലേ ഈ സാധനം പോകുന്നത് പറയാൻ. അടുത്തൊരു 2-3 ആഴ്ചക്കുള്ളിൽ 93 സെന്ററും നഷ്ടവും ലാഭവും ഇല്ലാത്ത നിലയിലേക്ക് പോയി. പണ്ടത്തെ പരിപാടി എങ്ങനെ, പ്രൈവറ്റ് ബസ്സുകാരൻ ഒരു വണ്ടി ഓടാം, ഗുരുവായൂരേക്ക് ഒരു വണ്ടി ഓട്ടെ. അപ്പോൾ അതെങ്ങനെ പ്രൈവറ്റ് ബസ്സുകാർ അതിലെ പോകുന്നുണ്ടെങ്കിൽ അവൻ്റെ കളക്ഷൻ നോക്കും, എന്നാൽ അവൻ്റെ തലയ്ക്ക് പോകാന്ന് പറയും. അവസാനം ഈ രണ്ടുപേരുടെ മത്സരിച്ച് രണ്ടുപേരും തൊലയും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോഴ് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാർ യൂണിയൻകാരെല്ലാം കൂടെ ഇരുന്ന് ആലോചിച്ചിട്ട് അവർ ഒരു പുതിയ റൂട്ട് കൊണ്ടുവരും. ആരുടെയും തലയ്ക്കൽ ഓടാനൊന്നുമല്ല. ആ പുതിയ റൂട്ടിൽ നമ്മൾ ഓടുമ്പോൾ ഇപ്പോൾ ഓടിയതെല്ലാം ലാഭമാണ്. തൃശ്ശൂർ വഴി കോയമ്പത്തൂർ വണ്ടിയുണ്ട്, തൃശ്ശൂർ കയറണമെന്ന് ഞാൻ പറഞ്ഞു. 2 ദിവസം കയറിക്കൊള്ളാൻ മതി. 2 ദിവസം കയറിയപ്പോൾ നഷ്ടമായിരുന്നു. ഇപ്പോൾ കയറാതെ പോകുന്നതുകൊണ്ട് വൻ ലാഭമാണ് കോയമ്പത്തൂർ വരെ. അപ്പം അങ്ങനെ നമ്മൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള റൂട്ട് കണ്ടുപിടിച്ച് വളരെ പാടുപെട്ടാണ്. കാരണം എല്ലാ ഡിപ്പോയിലും കയറുക. ഇപ്പോൾ വേറൊരു ബസ് വരുന്നുണ്ട് ഇപ്പം ഈ take over service fast, limited to fast. അത് പത്തനാപുരം ഡിപ്പോയിലൊന്നും കയറില്ല. പുല്ലൂരിൽ നിന്ന് വിട്ടാൽ നേരെ പത്തനംതിട്ടയിൽ കയറും. പിന്നെ നേരെ മെയിൻ റോഡ്. പ്രൈവറ്റ് ബസ്സുകാരൻ എവിടെ നിന്ന് ആളെടുക്കുന്നു അവിടെ നിന്നെല്ലാം ആളെ എടുത്ത് ഓടാൻ ട്രയലൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ ആ വണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി ചെറിയ വണ്ടിയാണ്, നീളമുണ്ട്, പക്ഷേ വലിപ്പം ചെറുതാണ്, വീലൊക്കെ ചെറുതായിരിക്കും, പക്ഷേ മൈലേജ് കൂടുതലാണ്. ആ വണ്ടി നമ്മൾ നെടുങ്കണ്ടം വരെ ഓടിച്ചു നോക്കി, കുമളി നെടുങ്കണ്ടം ഓടിച്ചു നോക്കി. പുല്ലൂരിൽ നിന്ന് വിട്ടാൽ പത്തനായിരം ഒരു കുഴപ്പമില്ല. പത്തനായിരത്തി വണ്ടി കയറി ഇറങ്ങുന്ന സമയം കൊണ്ട് ആ ഷോപ്പിംഗ് മാളിൻ്റെ അവിടെ നിന്ന് റോഡിൽ ഇരിക്കുന്ന ആൾക്കാരെ കയറ്റിക്കൊണ്ട് പ്രൈവറ്റ് കാർ വരും. പിന്നെ നമുക്കിതിനെ ഓടി പിടിക്കാനൊക്കില്ല, പിന്നെ കോന്നി പോയി കയറും. റോഡിൽ ഇരിക്കുന്നവരെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു പരിപാടിയാണ് ഈ അടുത്ത് വരാൻ പോകുന്ന ബസ്സിൻ്റെ ഒരു സംവിധാനം. ഇതെല്ലാം എല്ലാ കാലത്തും നഷ്ടം ഉണ്ടാക്കണം. അത് അവർ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ കുഴപ്പമില്ലാത്തത്. നമ്മൾ മന്ത്രി കിട്ടുന്ന അപേക്ഷകളെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടി അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അവർ തന്നെ നോക്കി തന്നാലും ഞാൻ അവർക്ക് കൊടുക്കും. അവർ ഈ രംഗത്ത് നിൽക്കുന്നവരാണ്, നമ്മളെ പോലെയല്ല. അവർ സർവീസ് കയറിയ കാലം തൊട്ട് ഇതിനകത്ത് നിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്കറിയാവുന്നതിനെ പരിചയം നമുക്കില്ല. പിന്നെ അവരോട് ഞാൻ ഈ പ്രൈവറ്റ് ബസ്സുകാരുമായിട്ട് അത് കണ്ട എളുപ്പ വഴിയുണ്ട്. ഇല്ല, പ്രൈവറ്റ് ബസ്സുകാരൻ ഇച്ചിരി പൈസ എന്നാൽ അവൻ്റെ തലയ്ക്ക് പോകാൻ പണ്ണം പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകാരനോടെയാണ് പുന്നല അലിമുക്കിൽ ഒരിക്കലും പുന്നല അലിമുക്ക് റോഡിൽ ഒരിക്കലും വണ്ടി വന്നിട്ടില്ല. ഒരു വണ്ടി ഓടാൻ ഒരാൾ തയ്യാറായി വരുമ്പോൾ അയാൾക്ക് കൊടുക്കാൻ കാര്യം, അയാൾ 2 ട്രിപ്പ് ഓടുന്നുണ്ട്, നമുക്കത് തന്നെ യാത്ര ദുരിതമാണ്. ഒരു വണ്ടി ഇല്ലാത്തടത്ത് 2 വണ്ടി വന്നു, അവിടെ ഇനി മൂന്നാമതൊരു ചുമന്ന വണ്ടി കൂടെ ഇട്ട് കൊടുത്താൽ അയാൾ നശിക്കും, നമ്മൾ നശിക്കും. അതുകൊണ്ട് വേണം.